ഒന്ന് തിമൊഥെയൊസ് രണ്ട് അഞ്ച്. ദൈവം ഒരുവനല്ലോ, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനും ഒരുവൻ. പൗലോസ് അപ്പോസ്തലൻ തിമോത്തിയോസിന് കത്തെഴുതുമ്പോൾ വളരെ വ്യക്തമായി യേശുവിനെക്കുറിച്ച് പറയുന്നു. നമുക്കുള്ളത് ഏക സത്യദൈവമാണ്, പല ദൈവങ്ങൾ ഇല്ല. ദൈവത്തിനും മനുഷ്യർക്കുമിടയിൽ മധ്യസ്ഥനായി നിൽക്കുന്നത് യേശു മാത്രമാണ്. ബൈബിൾ പ്രകാരം മറ്റാർക്കും ആ സ്ഥാനമോ അവകാശമോ നൽകിയിട്ടില്ല. നമുക്ക് പ്രാർത്ഥിക്കേണ്ടത് യേശുവിൻ്റെ നാമത്തിലൂടെ പിതാവായ ദൈവത്തോടാണ്. അപ്രകാരമുള്ള സമീപനമാണ് നമ്മിൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്നതും വചനം നമ്മെ പഠിപ്പിക്കുന്നതും. യേശുക്രിസ്തു അല്ലാതെ ദൈവസന്നിധിയിലേക്ക് കടന്നു ചെന്ന് നമുക്കായി ദൈവസന്നിധിയിൽ കാര്യങ്ങളെ അവതരിപ്പിക്കുവാൻ മറ്റാർക്കും സാധിക്കില്ല. യേശുക്രിസ്തുവാണ് പരിപൂർണ മധ്യസ്ഥനായി ബൈബിൾ നമുക്ക് തന്നിരിക്കുന്നത്. എബ്രായർ എട്ടിൻ്റെ ആറിൽ അവനോ വിശേഷതയേറിയ വാഗ്ദത്തങ്ങളിന്മേൽ സ്ഥാപിക്കപ്പെട്ട നിയമത്തിൻ്റെ മധ്യസ്ഥൻ എന്ന് പറഞ്ഞിരിക്കുന്നു. ഒൻപതിൻ്റെ പതിനഞ്ചിൽ അവൻ പുതിയ നിയമത്തിൻ്റെ മധ്യസ്ഥൻ എന്ന് പറഞ്ഞിരിക്കുന്നു. പന്ത്രണ്ടിൻ്റെ ഇരുപത്തിനാലിൽ പൊതുനിയമത്തിൻ്റെ മധ്യസ്ഥനെന്ന് യേശുവിനെ വരച്ചു കാട്ടുന്നു. നമ്മുടെ മധ്യസ്ഥൻ യേശു മാത്രമാണ്. വിശുദ്ധിയിൽ ഭയങ്കരനായ പിതാവിൻ്റെ അടുക്കൽ ചെല്ലുവാൻ പാപപങ്കിലമായ ഈ ഭൂമിയിൽ ജീവിക്കുന്ന പാപം ചെയ്യുന്ന മനുഷ്യന് സാധ്യമല്ല. അതിന് നമുക്കായുള്ളത് യേശു ക്രിസ്തുവാണ്. ആ യേശുവിലൂടെ അല്ലാതെ നമുക്ക് പിതാവിൻ്റെ അടുത്തെത്താൻ സാധിക്കുന്നില്ല. പരിശുദ്ധാത്മാവ് ഈ യേശുവിനെ നമ്മുടെ അന്തരാത്മാവിൽ വെളിപ്പെടുത്തി തരുന്നു. റോമർ എട്ടിൻ്റെ ഇരുപത്തിയേഴിൽ ആത്മാവ് വിശുദ്ധന്മാർക്ക് വേണ്ടി ദൈവഹിതപ്രകാരം പക്ഷവാദം ചെയ്യുന്നതുകൊണ്ട് ആത്മാവിൻ്റെ ചിന്ത ഇന്നതെന്ന് ഹൃദയങ്ങളെ പരിശോധിക്കുന്നവൻ അറിയുന്നു എന്നെഴുതിയിരിക്കുന്നു. നമ്മുടെ ഹൃദയത്തെ അറിഞ്ഞ് നമ്മുടെ പ്രാർത്ഥനകൾ എപ്രകാരമായിരിക്കണമെന്ന് പരിശുദ്ധാത്മാവ് നമുക്ക് പ്രകാശനം നൽകുന്നു. യേശു പറഞ്ഞിട്ടുള്ളതും വചനം പഠിപ്പിച്ചു തരുന്നതുമായ കാര്യങ്ങളിൻ്റെ പ്രകാരം നമ്മുടെ പ്രാർത്ഥനകൾ ക്രമപ്പെടുത്തിയെടുക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുന്നു. അപ്രകാരം പരിശുദ്ധാത്മാവിനാൽ ദൈവഹിതമനുസരിച്ച് പ്രാർത്ഥിക്കുവാൻ നമുക്ക് സാധിക്കുന്നു. യേശു മനുഷ്യനായി ഈ ഭൂമിയിൽ പിറന്നു ജീവിച്ചു. അതുകൊണ്ട് തന്നെ നമ്മുടെ സകല അവസ്ഥകളും നന്നായി മനസ്സിലാക്കി നമുക്ക് വേണ്ടി പിതാവിൻ്റെ സന്നിധിയിൽ ഏക മധ്യസ്ഥനായി നിൽക്കുന്നു. ആ യേശു നമ്മുടെ പ്രാർത്ഥനകൾക്ക് ദൈവഹിതപ്രകാരമുള്ള മറുപടികളും തരുവാൻ ഇടയായിത്തീരുന്നു. അതുകൊണ്ട് നമ്മുടെ ഹൃദയം പകരപ്പെടുന്നത് യേശുവിനോടാകട്ടെ, മറ്റാരോടും ആകാതിരിക്കട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ഏക മധ്യസ്ഥനായ യേശു ക്രിസ്തുവിനായി ഞങ്ങൾ നന്ദി പറയുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.